കഴിഞ്ഞ രണ്ട് മൊഡ്യൂളുകളിലായി നമ്മൾ പഠിച്ചത് പ്രിൻസസ് കട്ട് യോക്കായി ചെയ്തുകൊണ്ട് ഒരു ചുരിദാർ ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ബിഗിനേഴ്സിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയാവുന്ന വിധത്തിലായതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് മാക്സിമം ലെങ്ത് കുറച്ച് ചെയ്യുവാൻ ശ്രമിച്ചാലും ലെങ്ത് കൂടുന്നുണ്ട്. സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ഇത് വളരെയധികം ബോറടിയായി തോന്നുമെങ്കിലും ബിഗിനേഴ്സിന് ഇതുപോലെ ക്ലാസ് എടുത്താൽ മാത്രമേ മനസ്സിലാകൂ എന്നുള്ളത് കൊണ്ട് തന്നെ വീഡിയോ പല ഭാഗങ്ങളായിട്ടാണ് ഈ ഒരു പാറ്റേൺ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ പാറ്റേണിൽ തന്നെ മൂന്നാമത്തെ പാർട്ടാണ് നമ്മൾ പഠിക്കുന്നത്. പ്രിൻസസ് കട്ട് ചെയ്തു വെച്ചിരിക്കുന്ന യോക്കും അതുപോലെ തന്നെ താഴേക്കുള്ള ബോഡി പാർട്ടും തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമ്മുടെ ഡ്രോയിങ്ങിലുള്ളതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, എന്തെല്ലാം മെഷർമെന്റ്സ് ആണ്, ഏതെല്ലാം രീതിയിലൊക്കെയാണ് എടുക്കേണ്ടതെന്നൊക്കെയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിന്റെ അവസാന ഭാഗം നമ്മൾ വിഷയമാക്കിയിരിക്കുന്നത് ബാക്ക് പീസിൽ സിബ് ഈസിയായി വെക്കുന്നതിനെ കുറിച്ചാണ്. സാധാരണ മെഷർമെന്റുകളിൽ നിന്ന് എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ബാക്കിൽ സിബ് ഈസിയായി ചെയ്യുമ്പോൾ വരുത്തേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് വിവരിച്ചിരിക്കുന്നത്. ഇത് തുടക്കക്കാരായ കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് മാക്സിമം ലെങ്ത് കുറയ്ക്കുവാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെയും തുടക്കക്കാരായ കുട്ടികൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുവാനായിട്ട് വിശദമാക്കി തന്നെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ അവസാന ഭാഗം എന്ന് പറയുന്നത് അടുത്ത മൊഡ്യൂളിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതിൻ്റെ ബാക്കിയാണ്. അതായത് ഫ്രണ്ടിൽ യോക്ക് പ്രിൻസസ് കട്ട് നമ്മൾ ജോയിൻ ചെയ്തു. അതിനുശേഷം നമ്മുടെ ഫുൾ ലെങ്ത്തിൽ വരുന്ന താഴേക്കുള്ള ഭാഗവുമായിട്ട് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നും കട്ട് ചെയ്യേണ്ടതെന്നും ഒക്കെയാണ്. മാത്രമല്ല ബാക്കിൽ സിപ്പ് വളരെ ഈസിയായി ചെയ്യുന്ന മെത്തേഡും കൂടി നമ്മൾ ഇന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്ന് ആദ്യമായിട്ട് നമുക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രിൻസസ് കട്ടിൻ്റെ യോക്ക് ചെയ്ത് തീർത്തിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ആവശ്യമായി വരുന്നത് ബാക്ക് പീസിനെ നല്ല തുണിയെ ഏറ്റവും താഴെ ഭാഗത്തായി അറേഞ്ച് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്ത് യോക്കിന് ശേഷം എത്രയാണ് വേണ്ടതെന്ന് ഈ ബാക്ക് പീസിൻ്റെ ഫുൾ ലെങ്ത് വെച്ചിട്ടായിരിക്കണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ എങ്ങനെ വന്നാലും നമുക്ക് ഇവിടെ ചെറിയൊരു ഷേപ്പ് വന്നിട്ടുണ്ട്. ഡ്രോയിങ്ങിൽ നോക്കിയാൽ നിങ്ങൾക്ക് നന്നായി മനസ്സിലാവും. കാരണം ആ ഡ്രോയിങ്ങിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ താഴേക്കുള്ള ഭാഗത്തെ പീസിനെ അല്പം മുകളിലേക്കാക്കിയാണ് ഷേപ്പ് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഈ ഷേപ്പ് താഴേക്ക് ഇറങ്ങി നിൽക്കുന്നതിനനുസരിച്ച് ഈ ഭാഗത്ത് അല്പം തുണി കൂടുതൽ ആവശ്യമായി വരുന്നുണ്ട്. അതായത് ഈ ഷേപ്പിനെ നമുക്ക് ഈ യോക്കിൽ കിട്ടിയതുപോലെ തന്നെ ഇതിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം ഫാബ്രിക് ബാക്ക് പീസിനേക്കാൾ കൂടുതൽ ആവശ്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ വന്നാലും ഒരു നാല് ഇഞ്ചെങ്കിലും കൂടുതലായി എടുക്കുക. നിങ്ങൾ വരച്ചിരിക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ അല്പം കൂടുതലായിരിക്കാം, എങ്കിൽ പോലും നാല് ഇഞ്ചെങ്കിലും കൂടുതൽ ഫാബ്രിക് ഈ താഴേക്കുള്ള ഭാഗത്തേക്ക് എടുക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ യോക്കിന് ശേഷം ബാക്ക് പീസിലെ ലെങ്ത്തിനും വിഡ്ത്തിനും അനുസരിച്ച് ഈ പീസിനെ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് ഫ്ലെയർ കറക്റ്റാക്കി തന്നെയാണ്. അതായത് നമുക്ക് ബാക്ക് പീസിൽ കിട്ടേണ്ട താഴെ ഭാഗത്ത് കിട്ടിയിരിക്കുന്ന ഫ്ലെയർ തന്നെയാണ് എടുത്തിരിക്കുന്നതെങ്കിലും ലെങ്ത്തിലാണ് താഴേക്കുള്ളത്. അതായത് യോക്കിന് ശേഷം ഇതുപോലെ വെച്ച് നോക്കുക. വെച്ച് നോക്കിയതിന് ശേഷം യോക്കിന് ശേഷം താഴേക്ക് നമുക്ക് ബാക്ക് പീസിലെ ഫുൾ ലെങ്ത്ത് നമുക്ക് തീരുന്നതിനേക്കാൾ നാലിഞ്ച് കൂടുതൽ ഫാബ്രിക് നിങ്ങൾ എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഇതിനെ മാറ്റാം. മാറ്റുന്നതിന് മുൻപ് ചെറിയൊരു കാര്യം നമുക്ക് ചെയ്യുവാനുണ്ട്. അത് ഇതിൽ തന്നെ ചെയ്തിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം നമുക്ക് ലൈനിങ് വെച്ച് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെന്താണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ബാക്ക് പീസ് ഇതാണ്. ഫുൾ ലെങ്ത്തിൻ്റെ ഭാഗത്തുള്ള ലെങ്ത്ത് കറക്റ്റ് ചെയ്ത് ഈ ഫാബ്രിക്കിനെ നമുക്ക് മുകളിലേക്കാക്കിയിടാം. അതിനുശേഷം ഇതിന് മുകളിലായി, അതായത് ബാക്ക് പീസ് ഇട്ടിട്ടുണ്ട്, പിന്നെ നമുക്ക് ഫ്രണ്ട് പീസിൽ വരേണ്ട താഴേക്കുള്ള ഭാഗം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലായി ലൈനിങ് പീസിനെ കൂടി കൊണ്ടുവന്ന് കറക്റ്റായി വെക്കുക. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് പീസും, അതായത് ഫ്രണ്ട് പീസിൽ വരേണ്ട രണ്ട് അറ്റവും തമ്മിൽ മുകൾ ഭാഗത്ത് ഒരുപോലെ ആയിരിക്കുവാൻ ശ്രദ്ധിക്കുക. താഴെ നമ്മൾ ബാക്ക് പീസുമായിട്ട് നല്ല തുണിയുമായിട്ട് ഈ ഫ്രണ്ട് പീസിലെ നല്ല ഭാഗം ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. മുകളിലേക്ക് ഈ എക്സ്ട്രാ വന്നിരിക്കുന്നതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ബാക്ക് പീസിൻ്റെ മുകളിലായി താഴെ ഭാഗത്ത് നല്ല തുണി കറക്റ്റാക്കി കൊണ്ടുവന്ന് ഇടുക. അതിനുശേഷം മുകളിലേക്ക് നമുക്ക് നമുക്ക് ആവശ്യമുള്ള, അതായത് ജോയിൻറ്റ് ചെയ്യേണ്ടതിനേക്കാൾ ഒരു നാലിഞ്ച് കൂടുതൽ നിങ്ങളുടെ കൈവശം വയ്ക്കുക. എന്തെങ്കിലും അബദ്ധങ്ങൾ നിങ്ങൾ തുടക്കക്കാർ കുട്ടികൾക്ക് സംഭവിക്കാതിരിക്കുവാനായിട്ടാണ് ഈ നാലിഞ്ച് എടുക്കുക എന്ന് പറയുന്നത്. അല്പം കൂടുതൽ തന്നെയാണ്, എങ്കിലും നാലിഞ്ച് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഇനി യോക്ക് കൊണ്ടുവന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ യോക്ക് ഓൾറെഡി നമ്മൾ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ അതിനെ കൊണ്ടുവന്ന് നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഷോൾഡർ, അതായത് നെക്ക് ഓൾറെഡി നമ്മൾ മടിയന്മാർക്ക് വേണ്ടിയിട്ട് എളുപ്പ വഴിയിൽ ചെയ്ത് കഴിഞ്ഞു. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതാണ്, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഈ അറ്റത്ത് ഷോൾഡർ മുകൾ ഭാഗത്തും കൈക്കുഴിയുടെ ഭാഗത്തും എങ്ങനെയാണ് കൃത്യമായി വന്നിരിക്കുന്നത് എന്ന് നോക്കുക. ഒരുമിച്ച് തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വെക്കുന്നത് കൂടാതെ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റൊന്നാണ്. അതായത് ഈ ഭാഗത്തെ ഫോൾഡ് കറക്റ്റാക്കി തന്നെ വെക്കുവാൻ ശ്രദ്ധിക്കുക. ഇവിടെ ചെറിയൊരു വളവ് പോലെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്, കാരണം നമ്മൾ ടക്ക് ഇട്ടിരിക്കുന്നത് കൊണ്ട് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഈ ഈ ഭാഗത്തേക്ക് അല്പം ഉന്തി നിന്നാലും സാരമില്ല. കൈക്കുഴിയുടെ ഭാഗവും ഷോൾഡർ ഭാഗവും നിങ്ങൾ കൃത്യമാക്കി വെക്കുവാൻ തന്നെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന മാറ്റം എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് ഇത്രയും ഭാഗത്തെ ക്ലോത്ത് നമുക്ക് ഉയർന്നാണ് നിൽക്കുന്നത്. അതിനെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അല്പം കഴിഞ്ഞതിന് ശേഷം നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മുകളിലേക്ക് ലൈനിങ്ങിനെ കൊണ്ടുവന്ന് ഇടുന്നതാണ്. അപ്പോൾ ലൈനിങ്ങിനെ കൊണ്ടുവന്ന് ഇടുന്നതിന് മുൻപായി നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. അതായത് ബാക്ക് പീസിലെ നല്ല തുണി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ച് തന്നെ ആയിരിക്കണം നമ്മുടെ ലൈനിങ്ങും വന്ന് വീഴേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കതിനെ കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിലേക്ക് അറേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ബാക്ക് പീസിൻ്റെ ലൈനിങ് കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഓൾറെഡി നമ്മൾ ഷോൾഡർ, കൈക്കുഴി, ചെസ്റ്റ് വണ്ണമെല്ലാം ഈ ബാക്ക് പീസിലെ ലൈനിങ്ങിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്. എങ്കിൽ കൂടി ഇനി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ സൈഡിലൂടെ, അതായത് ഫ്രണ്ട് പീസിൻ്റെ ഭാഗത്ത് ഈ കട്ടിംഗ് ഒന്നും വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ സൈഡിലൂടെ കൈക്കുഴിയൊന്നും ഇനി വരയ്ക്കേണ്ട, ഷോൾഡറൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. ഈ സൈഡിലൂടെ നമുക്ക് അറ്റം വരെ, ഫ്ലെയറിൻ്റെ അറ്റം വരെ പോകേണ്ട ആവശ്യമാണ് നമുക്കുള്ളത്. അപ്പോൾ ചെയ്യേണ്ടത് ഇത്രയുമാണ്. നിങ്ങൾ ഇതിൻ്റെ സൈഡിലൂടെ വരയ്ക്കുക. അതുപോലെ തന്നെ നമ്മളിവിടെ വേസ്റ്റ് ലെങ്ത്ത് മൈനസ് ടു അടയാളപ്പെടുത്തിയ ഭാഗത്തും സീറ്റിൻ്റെ അവിടെ സ്ലിറ്റ് അടയാളപ്പെടുത്തിയ ഭാഗത്തുമൊക്കെ പോയിന്റ് ചെയ്ത് തന്നെ വരയ്ക്കുക. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ രണ്ട് ഭാഗം, അതായത് ഫോൾഡ് ചെയ്തിരിക്കുന്ന ഈ ഭാഗം, ഈ യോക്കിൻ്റെ ഭാഗം ഒരല്പം പുറത്തേക്ക് വന്നിരിക്കുന്നതിനെ നിങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി ലൈനിങ് ഇട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. അതിനെ നിങ്ങൾ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. ഒരല്പം ചിലർക്കെങ്കിലും ഇതുപോലെ തന്നെ പുറത്തേക്ക് വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്, അതിനങ്ങനെ തന്നെ വിട്ടേക്കുക. ബാക്കി ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. അതുകൂടാതെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, ബാക്ക് പീസിൻ്റെ ലൈനിങ്ങും ബാക്കിലെ നല്ല തുണിയുമായി ഒരുമിച്ചാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഒരെണ്ണം താഴെയും ഒരെണ്ണം മുകളിലുമായാണ്, അതായത് ലൈനിങ് മുകളിലും നല്ല പീസ് അടിയിലുമായിട്ടാണ് കിടക്കുന്നത്. ഏറ്റവും അടിയിലായിട്ടാണ് ബാക്ക് പീസ് നല്ല തുണി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, ഇങ്ങനെ വെട്ടുന്നതിന് മുൻപായി തന്നെ നോക്കുക. അതായത് നമ്മളിവിടെ തടവി ഇങ്ങനെ നോക്കുമ്പോൾ താഴെയുള്ള കട്ട് ചെയ്ത ഭാഗം നമുക്ക് തടവുമ്പോൾ കയ്യിൽ കിട്ടുന്നുണ്ടോ, ഒരുമിച്ച് തന്നെയാണോ കിടക്കുന്നതെന്ന് ഉറപ്പിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ഇവിടെ കട്ട് ചെയ്യാൻ പോകുന്നത് ഈ വരയിലൂടെയാണ്. തന്നെയുമല്ല ഫ്രണ്ട് പീസിൽ ഇനി ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാനുള്ളത് യോക്കിൻ്റെത് ഈ ഭാഗത്തും താഴേക്കുള്ളത് ഈ ഭാഗത്തുമായിട്ട് കിടപ്പുണ്ട്. അപ്പം നമുക്ക് വരേണ്ടത് എന്താണ്, ഈ ലൈനിങ്ങിനനുസരിച്ച് താഴെയുള്ള ക്ലോത്ത്, അതായത് ഓൾറെഡി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബാക്ക് പീസിൻ്റെ നല്ല തുണിയും ഇതുമായി അല്പം പോലും വ്യത്യാസമില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബോധ്യം വന്നാൽ അതിനുശേഷമാണ് ഈ സൈഡിലൂടെ നമുക്ക് വരയ്ക്കേണ്ടത്. അത് ഇതിപ്പോൾ കറക്റ്റായാണ് കിടക്കുന്നത്. ഞാൻ തടവി നോക്കിയപ്പോൾ കൃത്യമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ സൈഡിലൂടെ വരച്ചു പോവാം.
ഇവിടെ ഈ ഭാഗത്തൂടി വരയ്ക്കുക. വരയ്ക്കുമ്പോൾ ഒട്ടും
നീക്കി വരയ്ക്കരുത്, കാരണം നമ്മൾ ബാക്ക് പീസിൽ കട്ട് ചെയ്തിരിക്കുന്നതിനനുസരിച്ച് താഴെ വരെ വരയ്ക്കുക. ഇപ്പോൾ ലൈനിങ്ങിലാണ് വരയ്ക്കുന്നത്. നല്ല പീസ് അല്പം നീണ്ടു നിൽക്കുന്നതാണെന്ന് നമുക്കറിയാം. ഫുൾ ലെങ്ത്തിനനുസരിച്ച് അത് അതുപോലെ തന്നെ വരച്ച് എടുക്കുക. ഇനി നിങ്ങളിവിടെ വരച്ചു പോകുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് പോയിന്റുകൾ നമുക്ക് ചെയ്യുവാനുണ്ട്. അതായത് ഇവിടെ നമുക്ക് വേസ്റ്റ് ലെങ്ത് മൈനസ് ടുവും ഇവിടെ സ്ലിറ്റും, ഈ രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്തിടുക. ഇനി നമുക്ക് ഈ ലൈനിങ് പീസിനെ എടുത്ത് മാറ്റാവുന്നതാണ്. എന്നിട്ടാണ് അടുത്ത പരിപാടി എന്താണ് ചെയ്യാനുള്ളതെന്ന് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഓൾറെഡി നമ്മൾ പോയിന്റ്സ് എല്ലാം വരച്ച് ബാക്ക് പീസിൽ ഇട്ട് തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്കിവിടെ ചെയ്യുവാനുള്ളത്. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഡ്രോയിങ്ങിൽ യോക്കിൻ്റെ ഭാഗവും അതുപോലെ തന്നെ താഴെയുള്ള ഭാഗവും തമ്മിൽ ചെറിയൊരു വരയുടെ വ്യത്യാസമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇനി ശ്രദ്ധിക്കുക. കാരണം നമുക്കിവിടെ ജോയിൻ ചെയ്യാനുള്ള ഈ ഭാഗം യോക്കിൽ നിൽക്കുന്നതിനെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. ഒരുപാട് ഡാർക്കായിട്ട് വരയ്ക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഷേപ്പ് വന്നിരിക്കുന്നത് ഒരല്പം ഈ ഷേപ്പിലാണ്. അപ്പോൾ നമ്മുടെ യോക്കിൽ തയ്യൽ തുമ്പ് അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് കടന്നു വരാനുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ പീസിൽ നമുക്ക് തയ്യൽ തുമ്പ് കൂട്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ച് ഇതിലും അല്പം കടത്തിയെടുക്കുക. കാരണം അര ഇഞ്ചുകൾ തമ്മിൽ യോജിപ്പിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൂടെ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് ലെങ്ത് ഫ്രണ്ടിൽ അല്പം കുറയുകയാണ് ചെയ്യുന്നത്. അര ഇഞ്ച് നിങ്ങൾക്ക് ഈ ഭാഗത്ത് നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടത്? അതായത് ഫുൾ ലെങ്ത്തിന്റെ താഴെ ഭാഗമെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഈ ഭാഗമാണ്. അതായത് നമുക്കിവിടെ ഇത്രയും തുണി കൂടുതലുണ്ട്. നാലിഞ്ചോളമെങ്കിലും നിങ്ങൾ കൈവശം എടുക്കുക എന്ന് പറഞ്ഞിരുന്നു. അത്രയും ആവശ്യമില്ല. എങ്കിലും തുടക്കക്കാരായ കുട്ടികൾക്ക് അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാനാണ് ഇങ്ങനെ എടുക്കാൻ പറയുന്നത്. ഇനി നമ്മൾ ഈ വരച്ച വരയിൽ തന്നെ ബാക്ക് പീസൊക്കെ മാറ്റുന്ന സമയത്ത് കൊണ്ടുവന്ന് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ ഈ യോക്കിൻ്റെ താഴെയുള്ള ഈ ഭാഗത്ത് നിങ്ങൾ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യുക, ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? താഴെ ഭാഗത്ത് നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഈ ഭാഗത്തുള്ള ഷേപ്പ് നിങ്ങൾ വരച്ചതിന് ശേഷം ഇതിനെ എടുത്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം ഇവിടെ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിലേക്കാണ് എടുക്കേണ്ടത്. യോക്കിൽ താഴെ ഭാഗത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന അതേ ഷേപ്പ് തന്നെ നമ്മളിവിടെ ചെറുതായിട്ട് ഇങ്ങനെ വര താഴെയുള്ള ഭാഗം വരച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഈ ഷേപ്പിൽ തന്നെ, അതായത് ഈ ഷേപ്പിൽ തന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മുകളിലേക്കാക്കി എടുക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഇതുപോലെ ഒരു ഷേപ്പായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഇതുപോലെ രണ്ട് വരയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അത് വെട്ടിപ്പോകേണ്ടത് ഇതിലൂടെ അല്ല, ആദ്യം നമ്മൾ യോക്കിൻ്റെ അടിയിൽ വരച്ച വരയിലൂടെ അല്ല എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. മുകളിൽ എടുത്തിരിക്കുന്ന അര ഇഞ്ചിൽ, അതായത് എക്സ്ട്രാ ഇപ്പോൾ വരച്ചിരിക്കുന്ന വരയിലൂടെയാണ് നമുക്ക് കട്ട് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ എന്താണ് ഇതിലുള്ള വ്യത്യാസം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ്ങിൽ ഇതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കുക. വെട്ടിയത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മളിങ്ങനെ വെച്ചിട്ടാണ് ബാക്ക് പീസ് വെച്ച് വരച്ചത് എങ്കിലും ഈ വരയുടെ താഴെ വരച്ചതിന് ശേഷം യോക്കിനെ മാറ്റുന്നുണ്ട്. മാറ്റിയതിന് ശേഷം പിന്നീട് എന്താണ് ചെയ്തത്? അര ഇഞ്ച് ഇതിലുള്ളതുപോലെ തന്നെ സ്റ്റിച്ചിങ് അലവൻസ് നമ്മൾ മുകളിലേക്കാക്കി ഈ ഷേപ്പിൽ തന്നെ വരയ്ക്കുന്നു, നേരെയല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയൊരു കേർവായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇതിൻ്റെ താഴെ നമ്മൾ ഈ സൈഡ് ഷേപ്പ് കൊടുത്തതുകൊണ്ട് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ താഴേക്കുള്ള പീസിലും വരുത്തേണ്ടത്. അത് നിങ്ങളുടെ ഡ്രോയിങ്ങിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് പോകേണ്ടത് ഏത് വഴിക്കാണ്? താഴെ ആദ്യം വരച്ച വരയിലൂടെയല്ല, മുകളിലൂടെയാണ് എന്നുള്ള കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നേരെ നിങ്ങൾ വരയ്ക്കരുത്. മുകളിൽ നിന്ന് നമ്മുടെ വണ്ണത്തിൽ നിന്ന് വരുന്ന വഴിയായതുകൊണ്ട് വണ്ണത്തിൽ നിന്ന് വരുന്ന വഴിയായതുകൊണ്ട് ഇവിടെ താഴേക്ക് വരുമ്പോഴാണ് ചെറുതാവുന്നത്. മുകളിലേക്ക് പോകുമ്പോൾ അല്പം ചെസ്റ്റ് വണ്ണത്തിനനുസരിച്ച് ഉയർന്നു വരുന്നത് കൊണ്ട്, വണ്ണം കൂടുതൽ വരുന്നത് കൊണ്ട് ഇവിടെ നിന്ന് നേരെ വരയ്ക്കാതെ അല്പം ചരിവിൽ തന്നെ വരച്ചിടുക. അവസാനം നമുക്ക് ഇത് ലെവൽ ചെയ്യുന്ന സമയത്ത് ബാലൻസ് ഉള്ളതിനെ കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ യോക്കിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി ഇതൊക്കെ കട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ ഈ ഭാഗത്ത്, അതായത് ബാക്ക് പീസിൻ്റെ ഈ ഭാഗത്ത് മാത്രമാണ് നമുക്ക് സൈഡ് ഷേപ്പ് ഉള്ളത്. ഇപ്പുറത്തേക്ക് കൂടി അത് കോപ്പി ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചുരിദാറിൻ്റെ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഈ പോയിന്റുകളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇതിലുള്ള ബാക്ക് പീസിൻ്റെ ലൈനിങ്ങിലുള്ള പോയിന്റുകൾക്കനുസരിച്ച് അതിനെയും കൊണ്ടുവന്ന് ഒരുപോലെ വയ്ക്കുക. ഫ്ലെയറിനനുസരിച്ച് ഒരുമിച്ചിടുക. ഇട്ടതിന് ശേഷം നമ്മളെന്താണ് ചെയ്യുന്നത്? ഈ വരയിലൂടെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വരയിലൂടെ അമർത്തി വരയ്ക്കുമ്പോൾ നമുക്ക് സൈഡ് ഷേപ്പ് വരയ്ക്കാനുള്ള ആ മാർക്ക് ഇതിലേക്ക് കൂടി കിട്ടുന്നതാണ്. അത് ഞാനിവിടെ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് എടുത്ത് മാറ്റുമ്പോൾ നമുക്ക് ചെറിയൊരു അടയാളം അവിടെ വന്നു കഴിഞ്ഞു. അതായത് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത് ഇതിലൂടെയാണ് എന്നുള്ളത് നമുക്കറിയാം. അതിനെ കൂടെ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലെ കൃത്യമാക്കി വരച്ചിടുക. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് ഇവിടെയാണ്, ഇതിലല്ല. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട പാടാണെന്നുള്ളത് അറിയാവുന്നതാണ്. അപ്പം നമുക്ക് ഇതുകൂടെ ഇനി കട്ട് ചെയ്യാം. എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ഇനി ഇതിൽ മുൻകൈ കുഴിച്ചു വെട്ടുവാനുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു ഇതൊക്കെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫിനിഷിങ്ങിലെത്തുമ്പോൾ അത് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പീസിനെ നമുക്ക് ആദ്യം കട്ട് ചെയ്യാം.
ഇനി മറ്റൊന്ന്, നമ്മളിവിടെ പോയിന്റ് ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ തന്നെ പോയിന്റ് ചെയ്ത് തന്നെ ഇടുക. കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതൊക്കെ മറക്കാതെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം തുടക്കക്കാരായ കുട്ടികൾ ഇത് ചെയ്തില്ല എങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങളത് അന്വേഷിച്ച് നടക്കുന്നത് എന്നതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ചെയ്യാൻ പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് യോക്കിൽ ഇതുപോലെ തന്നെ ഈ വര വന്ന് ജോയിൻ്റ് ആകുന്ന ഭാഗത്ത് ഇതുപോലെ തന്നെ നമുക്ക് വരച്ചിട്ടതുണ്ട്, അതും കൂടി കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അതും ഇതുപോലെ തന്നെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതാണ് നമ്മുടെ അരയിഞ്ച് തയ്യൽ തുമ്പ് കയറ്റി വയ്ക്കുമ്പോൾ നമ്മുടെ യോക്കും പ്രിൻസസ് കട്ടിൻ്റെ താഴേക്കുള്ള ഭാഗവും തമ്മിൽ ഒരുമിച്ചായി കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ് ആ ഷേപ്പ് എടുത്തതൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ചെയ്യേണ്ടത് മുൻകൈ കുഴിച്ചു വെട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ പീസിനെ നമുക്ക് ഇതുപോലെ തന്നെ അനങ്ങാതെ മാറ്റി മടക്കി വെക്കാം. നമുക്കറിയാം ഒന്നര ഇഞ്ച് അലവൻസിൽ മുട്ടാതെയാണ് മുൻകൈ കുഴിച്ചു വെട്ടുന്നത് എന്ന്. അപ്പോൾ ഒന്നര ഇഞ്ച് അലവൻസിൽ മുട്ടാതെ നമ്മളിവിടെ മുൻകൈ കുഴിച്ചു വരയ്ക്കുന്നുണ്ട്. മുൻകൈ കുഴിച്ചു വരച്ചതിന് ശേഷം ഈ ഭാഗത്തേക്ക് എത്തിക്കുന്നു. ഈ വളവിലാണ് കട്ട് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ നമുക്കിവിടെ സംഭവിച്ചിരിക്കുന്ന ഫിനിഷിംഗ് ഇല്ലാതെ നീണ്ടു വന്നിരിക്കുന്നതോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് കട്ടായി പോകുന്നതാണ്. അപ്പോൾ നമുക്കിത് മുൻകൈ എങ്ങനെയാണ് കുഴിച്ചു വെട്ടേണ്ടതെന്നൊക്കെ അറിയാം, അതുകൊണ്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ മുൻകൈ കുഴിച്ചു വെട്ടിക്കഴിഞ്ഞു. മുൻകൈ കുഴിച്ചു വെട്ടിയതിന് ശേഷം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കൈക്കുഴിയുടെ ഭാഗത്തുണ്ടായിരുന്ന കൂടുതലായിട്ടുണ്ടായിരുന്ന ക്ലോത്തൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി യോക്ക് പിടിപ്പിക്കാനുള്ള ഈ ഭാഗത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കറിയാം താഴെ ലൈനിങ്ങിൻ്റെ ഈ ഷേപ്പ് വരച്ചിരിക്കുന്ന ഭാഗത്ത്, സൈഡ് ഷേപ്പ് വരച്ചിരിക്കുന്ന ഭാഗത്ത് അടിമടക്കി തയ്ക്കുക. തയ്ച്ചതിന് ശേഷം ഇതും നിവർത്തിയിട്ട് രണ്ടും തമ്മിൽ മുകൾ ഭാഗവും, അതായത് ഈ നല്ല തുണിയുടെ ചീത്ത ഭാഗത്ത് ലൈനിങ്ങിനെ വയ്ക്കുക. ലൈനിങ്ങിനെ വെച്ചതിന് ശേഷം ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ ചെറിയൊരു ഷേപ്പ് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ആ ഷേപ്പ് വ്യത്യാസത്തിനനുസരിച്ച് ഇതിൻ്റെ ഷേപ്പ് വരച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മുകൾ ഭാഗത്തായി ജോയിൻ്റ് ചെയ്യുക. ജോയിൻ്റ് ചെയ്യുമ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പ് മാത്രമാണ് എടുക്കേണ്ടത് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ പോയിന്റുകളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പോയിന്റുകളൊക്കെ കൃത്യമായി വെച്ചതിന് ശേഷമായിരിക്കണം അറ്റം വരെ ജോയിൻ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ബാക്ക് പീസ് ചുരിദാറിൻ്റെ ഓർഡിനറി പാറ്റേണിൽ പഠിച്ചിരുന്നത് പോലെ തന്നെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒക്കെ ഇതുപോലെ ജോയിൻ്റ് ചെയ്തിട്ടാണ് അന്ന് നമ്മൾ ചെയ്തത്. ഇതിൽ ബാക്ക് പീസിൽ ഒന്നും നിങ്ങൾ ചെയ്യരുത്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി അടുത്തതായിട്ട് പറയുന്നു. അപ്പോൾ ഈ യോക്ക് പിടിപ്പിക്കാനുള്ള ഈ ഭാഗത്ത്, അതായത് താഴേക്കുള്ള ഭാഗത്ത് മാത്രം നിങ്ങൾ ഇതുപോലെ നല്ല ഭാഗത്തിൻ്റെ ഉള്ളിൽ ലൈനിങ് പീസിൻ്റെ ഈ ഭാഗം നമുക്ക് കാണുന്ന രീതിയിൽ കൊണ്ടുവന്ന് വെച്ച് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ യോക്കിലേക്ക് ഇത് ജോയിൻ ചെയ്യുന്നത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് അടുത്തത് ബാക്ക് പീസിൽ ചെയ്യേണ്ടത് നോക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ബാക്ക് പീസിൽ സിബ് വയ്ക്കുന്നത് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ മെത്തേഡാണ്. അപ്പോൾ നമുക്കിവിടെ ചെയ്യേണ്ടത് എന്താണ്? ഈ സൈഡിൽ ഷേപ്പ് വരച്ചിരിക്കുന്ന ഈ ഭാഗത്ത് അല്ല നമ്മൾ വരയ്ക്കുന്നത്. ഫ്രണ്ടിലും നമ്മൾ കഴുത്ത് വളരെ എളുപ്പവഴിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് പീസിലും വളരെ സിമ്പിളായിട്ട് തുടക്കക്കാരായ കുട്ടികൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെത്തേഡാണ് സിബ് വയ്ക്കുന്നതിനായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഷേപ്പ് വരച്ചിരിക്കുന്ന ഭാഗം ഫോൾഡായാണ് കിടക്കുന്നത്. ഇതിനെ നിവർത്തുക. നിവർത്തി നേരെ ആക്കിയതിന് ശേഷം പിന്നീട് ചെയ്യേണ്ടത്, ഈ ഫോൾഡ് ഭാഗമാണ് നമ്മുടെ സെൻറ്റർ എന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? കഴുത്തിറക്കമാണ് ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യം വരുന്നത്. ബാക്കിലെ കഴുത്തിറക്കം നിങ്ങൾ എത്രയാണോ ആവശ്യമുള്ളത് അത്രയും തന്നെ കഴുത്തിറക്കത്തിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി എടുക്കുക. ഞാനിവിടെ എടുക്കുന്നത് ആറരയാണ്. എനിക്ക് ആവശ്യം ആറായതുകൊണ്ട് അര ഇഞ്ച് കൂടി കൂട്ടി ആറര എടുത്തു. പിന്നീട് നമ്മൾ എടുക്കേണ്ടത് ഇവിടെ നിന്ന് ഇങ്ങോട്ടും മുകളിലും കഴുത്ത് വീതിയാണ്. ആ കഴുത്ത് വീതി എത്രയാണ് നിങ്ങൾക്ക് ആവശ്യം? മൂന്നര. ഞാൻ മറ്റേ കഴുത്തിലെടുത്തത് കൊണ്ട് ഇവിടെയും ഞാൻ മൂന്നര തന്നെയാണ് എടുക്കുന്നത്. ഇവിടെ മുകളിലും താഴെയുമായി മുകളിലെടുത്ത അതേ കഴുത്ത് വീതിയിൽ തന്നെ താഴെയുമായി ഒരു ബോക്സ് വരച്ചിട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ചുരിദാർ ടോപ്പ് ചെയ്യുന്ന സമയത്ത് സിബൊന്നും വയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ മെത്തേഡിൽ സിബ് വയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത്. ഇനി നമ്മളിവിടെ ചെറിയൊരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കിവിടെ സിബ് വയ്ക്കുവാനായിട്ട് രണ്ട് സൈഡിലും കാലിഞ്ച് വീതം, അതായത് ഈ ഭാഗത്ത് കാലിഞ്ച് ഈ ഭാഗത്ത് കാലിഞ്ചായിട്ട് നമുക്ക് പോകും. അതായത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ പകുതിയായ ബാക്ക് പീസിലെ വീണ്ടും പകുതിയിൽ മാത്രമാണ്, അതായത് ഫോൾഡ് ചെയ്തതിൻ്റെ പകുതി ഭാഗത്ത് മാത്രമാണ് ഞാൻ ഈ ബോക്സ് വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കാലിഞ്ച് ഇപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് പോകുമ്പോൾ മൊത്തം അര ഇഞ്ച് പോകും. ഇവിടെ നമ്മൾ പകുതിയാക്കി വരയ്ക്കുന്നത് കൊണ്ട് തന്നെ കാലിഞ്ചിൻ്റെ കണക്ക് നിങ്ങൾ എടുത്താൽ മതിയാവും. ഇവിടെ വേണ്ടത് എന്താണ്? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിവിടെ ഷേപ്പ് വരച്ച ഭാഗത്തല്ല ഈ മാർക്ക് ചെയ്തിരിക്കുന്നത്, ഷേപ്പ് വരച്ചത് ഇപ്പുറത്താണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്, ഈ പകുതി ഭാഗത്ത് നിങ്ങൾക്ക് കാലിഞ്ച് ഇവിടെ എന്തായാലും സ്റ്റിച്ചിങ് അലവൻസ് പോകും. അപ്പോൾ നമ്മുടെ കഴുത്ത് മൂന്നര എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന എത്രയാണോ അതിൽ നിന്ന് കാലിഞ്ച് മൈനസ് ആവുകയാണ് ചെയ്യുന്നത്, കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്? ഈ കാലിഞ്ച്, ഇവിടെ നഷ്ടപ്പെടുന്ന കാലിഞ്ചിനെ നമുക്ക് ഇപ്പുറത്തേക്ക് കൂട്ടിയെടുക്കണം. ആ കാലിഞ്ച് കൂട്ടിയെടുത്താൽ മാത്രമാണ് നിങ്ങളുടെ കഴുത്തിൻ്റെ ഷേപ്പ് ഭംഗിയിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം വരച്ചിരിക്കുന്ന വരയിൽ നിന്ന് വ്യത്യാസമായി ഇതുപോലെ കാലിഞ്ച് നീക്കി ഞാൻ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാലിഞ്ച് നമുക്കിവിടെ ആവശ്യമായി വരുന്നത് കൊണ്ട് ആദ്യം എടുത്തതിൽ നിന്ന് കാലിഞ്ച് അകത്തിയാണ് വരച്ചിരിക്കുന്നത്. അതായത് മുകളിൽ എടുത്തിരിക്കുന്ന കഴുത്ത് വീതിയേക്കാൾ പകുതി ഭാഗത്തെ കാര്യമാണ് പറയുന്നത്. ഫോൾഡ് ചെയ്തിട്ടിട്ട് പകുതിയാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ എടുക്കാതെ കാലിഞ്ച് കൂടി കൂട്ടി, അതായത് മുകളിലെടുത്തിരിക്കുന്നതിനേക്കാൾ കാലിഞ്ച് കൂടി കൂട്ടിയായിരിക്കണം താഴെ ഭാഗത്ത് എടുക്കേണ്ടത്. എന്നിട്ട് അപ്പോൾ ഒരു ചെറിയൊരു ചരിഞ്ഞിട്ടുള്ളൊരു ബോക്സാണ് നമുക്ക് വരുന്നത്. നമ്മുടെ ഡ്രോയിങ്ങിൽ ഇത് കൃത്യമായി ഇതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി എടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ യു ഒ സ്ക്വയറോ എന്ത് തന്നെയായിരുന്നാലും വരയ്ക്കേണ്ടത്. ഞാനിവിടെ അല്പം വൈഡാക്കിയുള്ള നെക്കാണ് വരയ്ക്കുന്നത്. ഇത് ഞാൻ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നിങ്ങളിനിയിപ്പോൾ ബാക്കിൽ അധികം ഇറങ്ങാത്തൊരു കഴുത്താണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സിബിൻ്റെ ഇറക്കം ഒരു നമ്പർ പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. അതായത് ഹിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് അല്പം മുകളിലായിട്ടായിരിക്കണം സിബ് വന്ന് തീരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എടുക്കുന്ന കഴുത്തിറക്കം ഏതാണ് എന്നുള്ളതല്ല ഇവിടെ നോക്കേണ്ടത്. കഴുത്തിന് ശേഷം നമ്മുടെ സ്ലിറ്റ് വന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം എത്രയാണ്? നോർമലി ഒരു ഫിഫ്റ്റീനിൽ വന്നാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു തേർട്ടീനിൽ നിങ്ങൾക്ക് മുകളിൽ നിന്ന് താഴേക്ക് തേർട്ടീനിൽ വന്ന് തീരാവുന്ന, ഏറ്റവും മുകളിൽ നിന്നല്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന കഴുത്തിനെ ബേസ് ചെയ്താണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആറിഞ്ചാണ്. ആറ് ഇഞ്ചിൻ്റെ കൂടെ ഞാനിവിടെ തേർട്ടീനാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ സ്ലിറ്റിന് മുകളിലായി രണ്ടിഞ്ച് ഉയർത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചിലർക്ക് ഈ സ്ലിറ്റിന് നേരെ തന്നെ വരും, കാരണം അവരുടെ സ്ലിറ്റ് അല്പം ഉയർന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന സ്ലിറ്റിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം ഈ ഇറക്കം വരേണ്ടത്. ഇപ്പോൾ ഇവിടെ മുകളിൽ നിന്ന് നോക്കുവാനാണെങ്കിൽ ടോട്ടൽ വന്നിരിക്കുന്നത് പത്തൊൻപത് മുക്കാൽ, ഇരുപതിൽ ഏകദേശം പത്തൊമ്പത് അരയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിപ്പിൻ്റെ ഇറക്കമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് പറയാം. അതായത് ഇത് ഈ ഫോൾഡ് ഭാഗമാണ് ഇതിൻ്റെ സെൻറ്റർ. നമ്മളത് കണക്കാക്കാതെ കാലിഞ്ചാണ് നമ്മൾ അപ്പുറത്തേക്ക് എടു എടുത്തിരിക്കുന്നത് സ്റ്റിച്ച് ചെയ്യുവാനായിട്ട്. ആ കാലിഞ്ചിനെ ഇതുപോലെ നിങ്ങൾ വരയ്ക്കുക. വരച്ച് താഴേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ ഒരല്പം വി ഷേപ്പ് പോലെ കൊണ്ടുവരിക. ഇതാണ് നിങ്ങൾ സിപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട മെത്തേഡ്. ഇവിടെ കാലിഞ്ച് നീക്കിയാണ് വരച്ചിട്ടുള്ളത്. ഫോൾഡ് ഭാഗത്ത് നിന്ന് കാലിഞ്ച് നീക്കി വരച്ച ഈ വരയെ നമ്മൾ എടുത്തിരിക്കുന്ന സിപ്പിൻ്റെ ഇറക്കത്തിനനുസരിച്ച് ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുത്തുകൊണ്ട്, അതായത് ഇതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം കാലിഞ്ചാണ് എന്നുള്ള കാര്യം ഓർക്കുക. താഴെ ഭാഗത്ത് മാത്രമായിട്ട് ഒരു വി ഷേപ്പ് ഷാർപ്പാക്കി വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ യൂനെക്ക് നമ്മൾ കോപ്പി ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ ഇതുപോലെ പോയിന്റുകളൊക്കെ കറക്റ്റാക്കി വെച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഒന്ന് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്യുമ്പോൾ അറിയാം നമുക്ക് ചോക്ക് പാട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് കഴുത്ത് ഒന്നും വരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് നമുക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് കോപ്പി ചെയ്യുക.
ഓഫ് ചെയ്തിട്ട് നിവർത്തുമ്പോൾ നമുക്ക് ഈ ഭാഗത്തും ഇതുപോലെ തന്നെ വന്നിട്ടുണ്ടാവും. ഇതിനെ ഒന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കുക. ഡാർക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈസി ആയിട്ട് എങ്ങനെയാണ് നെക്കും സിപ്പിനുള്ള അടയാളവും ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. നമുക്ക് ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നാണ് നോക്കേണ്ടത്. ഇപ്പോൾ യൂനെക്കൊക്കെ വരച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ രണ്ടറ്റത്തും ഷാർപ്പായി വന്നിരിക്കുന്നു എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം നെക്ക് വരയ്ക്കേണ്ടത് എന്നുള്ളതും ഓർക്കുക.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് യോക്കും ഫ്രണ്ട് പീസിന്റെ താഴെ ഭാഗവും തമ്മിൽ ജോയിൻ ചെയ്യുന്നതിനെ കുറിച്ചും ബാക്കിലെ നെക്ക് സിബ് വയ്ക്കുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നതിനെ കുറിച്ചുമൊക്കെയാണ്. ഇന്നത്തെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതിനാൽ തന്നെ അടുത്ത വീഡിയോയിലാണ് സിപ്പ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മൊഡ്യൂളിനായി നിങ്ങൾ കാത്തിരിക്കുക. ബാക്ക് പീസിന്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും സിബ് വയ്ക്കുന്നതും ഒക്കെ ആയിട്ട് അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.